ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ വിവാഹം മുടങ്ങിയിരിക്കുകയാണ്. പ്രകാശന്റെ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമാകുന്നുണ്ട്. അങ്ങനെ അവനൊരു ഭ്രാന്തനെ പോലെ അവിടെ നിന്നും ഇറങ്ങി ഓടുകയാണ്. ആ മണ്ഡപത്തിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടുന്ന സമയത്ത് തന്നെ അവന് നെഞ്ചുവേദന വരികയും മകനും അമ്മയും ചേർന്ന് ഒരു വിധത്തിൽ അവനെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഹൃദയം ശരിക്കും നിന്നു പോകുന്ന അവസ്ഥ തന്നെയാണ് പ്രകാശൻ ആ സമയത്തുള്ളത്. അത് കണ്ട് പെൺമക്കളും രണ്ട് ഭാര്യമാരും പൊട്ടിച്ചിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തിയ വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഇവരെല്ലാവരും ചേർന്ന് നടത്തിയ നാടകമാണ്, നമ്മളൊക്കെ ഇതിന്റെ കഥാപാത്രങ്ങളാക്കിയതാണ്, നമ്മളൊക്കെ അവരെ മുന്നിൽ പരിഹാസ കഥാപാത്രങ്ങളായി മാറിയ അമ്മൂമ്മേ, ഇത് അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. അപ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, നിന്നെ എന്തായാലും ആ കമ്പനിയിൽ ആറ് കോടി രൂപ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ആറ് കോടി രൂപ ലാഭമുണ്ടാക്കിയില്ല, അതിന്റെ അല്ല പന്ത്രണ്ട് കോടി രൂപ ലാഭമുണ്ടാക്കിയില്ല, അതിന്റെ പകുതിയായ ആറ് കോടി നിങ്ങൾക്ക് കിട്ടേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ അമ്മൂമ്മ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, അതെ അതെന്തായാലും ഞാൻ വാങ്ങിച്ചെടുക്കും, ഞാൻ അവിടേക്ക് പോകും, അവളോട് ആ കാർത്തികയോട് ഞാൻ ചോദിച്ചിരിക്കും, അത് തന്നില്ലെങ്കിൽ ഞാൻ ആ അമ്മയും മകളെയും കുത്തി കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിക്രം രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. അവനെ ഒന്നില്ലെങ്കിൽ അവരെ അപകടപ്പെടുത്തും, അല്ലെങ്കിൽ പണവുമായിട്ട് വരും, അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ. കാരണം ഹോസ്പിറ്റലിലാണെങ്കിൽ പൈസയൊക്കെ അടയ്ക്കണം, അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ നേരെ പോകുന്നത് അവരുടെ വീട്ടിലേക്ക് അല്ലെ അവരുടെ കമ്പനിയിലേക്കൊക്കെ തന്നെയാണ്. അപ്പൊ അവിടെ എത്തുമ്പോൾ എൻ്റെ പൈസ എനിക്ക് തരണം, ഞങ്ങൾ കഷ്ടപ്പെട്ട പണം ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയാണ് കാർത്തികയോടും അതുപോലെ അമ്മ ലക്ഷ്മിയോടും. അപ്പൊ ആ സമയത്ത് അവർ പറയുന്നുണ്ട്, ഏത് പണം എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് പന്ത്രണ്ട് കോടി രൂപ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കി തന്നില്ലേ, ആ പണത്തിന്റെ കാര്യമാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ പന്ത്രണ്ട് കോടിയോ, നിങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടാണ് പന്ത്രണ്ട് കോടി എന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യമല്ലേ, നിങ്ങളെ ഏറിപ്പോയാൽ ഒരു രണ്ടോ മൂന്നോ കോടി രൂപ അത്രയും നിങ്ങൾ വേണമെങ്കിൽ ലാഭം ഉണ്ടാക്കി തന്നിട്ടുണ്ടാവും, അല്ലാതെ അതൊക്കെ ഞങ്ങൾ നിങ്ങളെ അങ്ങോട്ട് സുഖിക്കാൻ വേണ്ടി നിങ്ങളെ എവിടുന്നെങ്കിലൊക്കെ കടം മേടിച്ച് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞ കള്ളക്കണക്കുകളാണെന്നൊക്കെ കാർത്തിക പറയുന്നത് കേട്ട് വിക്രത്തിന് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വിക്രം പറയാണ്, നുണ പറയാണ് നിങ്ങൾ എന്ന് പറയുമ്പോ എല്ലാട പൊട്ടാന്ന് പറയും. അപ്പൊ ആ സമയത്ത് ഞാൻ എന്തായാലും ഈ കമ്പനിയിലെ എം ഡി ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് കേസ് കൊടുക്കും, എൻ്റെ പേരെന്തായാലും എല്ലാ ഫയലിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പൊ ഞാൻ കേസ് കൊടുക്കും, എനിക്ക് ഇത് തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടെന്നൊക്കെ പറയുമ്പോൾ നിന്റെ എവിടെ പേരുണ്ടെന്നാ നീ പറയുന്നത്, നിന്റെ ആ നെയിം ബോർഡ് എം ഡി എന്ന് പറയുന്ന നിന്റെ ടേബിളിൽ ഇരുന്ന ആ നെയിം ബോർഡിൽ മാത്രമാണ് നിന്റെ പേരുണ്ടായിരുന്നത്, എം ഡി വിക്രമാദിത്യൻ എന്ന്, മറ്റെല്ലാത്തിലും എൻ്റെ പേരാണടാ ഉള്ളത് എന്ന് കാർത്തിക പറയുന്നുണ്ട്. ഞങ്ങളെന്താ ഈ കളി തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് തന്നെയാണ് ഞങ്ങൾ ഈ കളി തുടങ്ങിയതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അങ്ങനെ വിക്രത്തിന് വല്ലാതെ ദേഷ്യം വരികയാണ്. വിക്രാണെങ്കിൽ കാർത്തികയെ അപകടപ്പെടുത്താൻ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിയെയും. പക്ഷേ അവിടെ നമ്മുടെ കിരൺ ഉണ്ടായിരിക്കും. അങ്ങനെ കിരൺ ഓടി വന്നിട്ട് വിക്രത്തിനെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. അവന് അടി കിട്ടി തന്നെയാണ് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നത്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank.